രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ശക്തമായ കാറ്റടിച്ച് വീടിന്റെ മേൽക്കൂര തകർന്നു വീണ അനുഭവം അത് ഉണ്ടായ ഒരിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. തലനാരിഴയ്ക്കാണ് 83-കാരിയായ സുമതിയമ്മയും മകളും രക്ഷപ്പെട്ടത്. Pathanamthitta കോന്നി മാമൂട്ടിലാണ് ഈ സംഭവം. രാത്രി ഇനി എവിടെ അന്തിയുറങ്ങുമെന്ന ആശങ്കയിലാണ് വൃദ്ധയായ ഈ അമ്മയും അസുഖബാധിതയായ മകളും. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ട്.
Pathanamthitta Konni മാമൂട്ടിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിൻ്റെ മേൽക്കൂര ഇടിഞ്ഞു വീണ് അപകടം സംഭവിച്ചു. ഇപ്പോൾ ആ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ആ വീടിൻ്റെ മേൽക്കൂര നമുക്ക് കാണാൻ സാധിക്കും. ഓട് പാകിയ വീടായിരുന്നു. കാറ്റിൽ ഈ ഓടും ഒപ്പം തന്നെ മേൽക്കൂരയും പൂർണ്ണമായും താഴേക്ക് വീഴുകയായിരുന്നു. ഇവിടെ കട്ടിൽ നമുക്ക് കാണാം. ഈ വീട്ടിൽ രണ്ടുപേരാണ് താമസിച്ചിരുന്നത്. 82-കാരിയായ സുമതിയമ്മയും അവരുടെ മകളുമായിരുന്നു ഉണ്ടായിരുന്നത്. വലതുവശത്തെ ആ കട്ടിലായിരുന്നു സുമതിയമ്മ കിടന്നിരുന്നത്. രാത്രി വലിയ ശബ്ദത്തോടു കൂടി മേൽഭാഗം ഇവിടേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. നമുക്ക് കാണാം, മരത്തിൻ്റെ തടി അതൊക്കെ കട്ടിലേക്ക് കുത്തി വീണ അവസ്ഥയിലാണ്. ഏതായാലും 82 വയസ്സുള്ള സുമതിയമ്മ വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. മകൾക്കും പരിക്കേറ്റില്ല. രണ്ട് മുറികളുടെ മുകളിലേക്കാണ് കാറ്റിൽ, ഈ ശക്തമായിട്ടുള്ള കാറ്റിൽ ഈ ഒരു അപകടം സംഭവിച്ചത്. വർഷങ്ങളുടെ പഴക്കമുള്ള വീടാണ്. വീടിനകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികൾ പൂർണ്ണമായും നശിച്ച അവസ്ഥയിൽ കൂടിയാണ്.
ഞങ്ങൾ കിടന്നുറങ്ങുമായിരുന്നു. ആ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞു, പിന്നെ അമ്മ ഏതാണ്ട് താണ്ട ഇവിടെയൊക്കെ കട്ടിലേലുമൊക്കെ വീഴുന്നെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ആ എലി വല്ലതും മണ്ണും മാന്തി ഇടുമായിരിക്കുമെടി എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞാൻ അവിടെ പിന്നെ കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ അവളെ ലൈറ്റ് ഇട്ടെന്നോ ഞാൻ എണീച്ച് നോക്കാമെന്നും പറഞ്ഞ് ലൈറ്റ് ഇട്ടുകൊണ്ട് ഈ പെരയിലോട്ട് വരുകയും ഇത് ഇടിഞ്ഞ് വീഴുകയും കൂടെ ചെയ്തു. അപ്പോൾ അവൾ ഞാൻ ആ കട്ടിലേലിരിക്കുക, എണ്ണിച്ചിരിക്കുക. ആ എണ്ണിച്ചിരുന്നിട്ട് എൻ്റെ തലമഴകാര ഈ മണ്ണ് മാത്രമേ വീണുള്ളൂ, കട്ടയൊന്നും വീണില്ല. അങ്ങനെ വീണ് അങ്ങനെയാണ് സംഭവിച്ചത് ഇത്.
സുമതിയമ്മയും മകളും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അത്രയും ശക്തമായിട്ടുള്ള കാറ്റും മഴയുമായിരുന്നു കോന്നി ഈ മാമൂട് മേഖലയിൽ ഇന്നലെ വീശിയടിച്ചത്. ആ ശക്തമായിട്ടുള്ള കാറ്റിലാണ് വീടിൻ്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന് മുറിക്കകത്തേക്ക് വീണ ഒരവസ്ഥയുണ്ടായത്. വീട്ടുപകരണങ്ങൾ, TV ഒക്കെ നമുക്ക് കാണാം. ആ TV ഒക്കെ അത് കേടുപാട് പറ്റിയ അവസ്ഥയിലാണ്. കട്ടിലും നശിച്ച അവസ്ഥയിലാണ്. വീട്ടുപകരണങ്ങൾക്കെല്ലാം നാശനഷ്ടം സംഭവിച്ചു. ഏതായാലും ഈ വീട്ടിലുണ്ടായിരുന്ന സുമതിയമ്മയും മകളും അവർ പരിക്കൊന്നും ഏൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.